cpim ernakulam ജില്ലാ സമ്മേളനത്തിൽ മന്ത്രി പി രാജീവിനെ വിമർശിച്ച് സമ്മേളന പ്രതിനിധികൾ. ആഭ്യന്തര വകുപ്പിനെയും സമ്മേളനത്തിൽ പ്രതിനിധികൾ വിമർശനം നേരിടേണ്ടി വന്നു. തൊഴിലാളി വിഷയത്തിൽ ഇടപെട്ട് നേതാവായ വ്യവസായ മന്ത്രി ജില്ലയിലെ തൊഴിൽ പ്രശ്നങ്ങളിൽ പോലും ഇടപെടുന്നില്ലെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകൾ ബിജെപിയുടെ കയ്യിലാണെന്ന് ഒരു വിഭാഗം സമ്മേളനത്തിൽ ആരോപിച്ചു. പാർട്ടിക്കാർക്ക് പോലീസിന്റെ മർദ്ദനം ഏൽക്കേണ്ട സാഹചര്യമാണുള്ളത്. പോലീസ് പാർട്ടിക്കാരുടെ പരാതികൾ പോലും കേൾക്കുന്നില്ലെന്ന് ആക്ഷേപമുയർന്നു. വനം മന്ത്രിയെയും സമ്മേളന പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. പോലീസ് ഇടത് സർക്കാരിന്റെ മുഖം വികൃതമാക്കുന്നു എന്ന രൂക്ഷ വിമർശനമുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാനെത്തുന്ന പാർട്ടിക്കാർക്ക് മർദ്ദനമേൽക്കേണ്ട സാഹചര്യമാണ്. സ്റ്റേഷൻ ഓഫീസർമാർ പലരും ബിജെപി അനുകൂല നിലപാട് സ്വീകരിക്കുന്നു. പോലീസിനെ അഴിച്ചുവിടരുതെന്നും സമ്മേളന പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകാമെന്നും പോലീസ് ഭീകരത എന്നത് മാധ്യമ സൃഷ്ടി മാത്രമാണെന്നും നേതൃത്വം വിമർശനത്തിന് മറുപടി നൽകി. വന്യജീവി ആക്രമണങ്ങൾ തടയാൻ വനംവകുപ്പ് കാര്യക്ഷമമായി ഇടപെടുന്നില്ല. നഷ്ടപരിഹാര ചെക്ക് ഒപ്പിടാൻ മാത്രം ഒരു വനമന്ത്രി എന്തിനാണെന്ന് cpim സമ്മേളന പ്രതിനിധികൾ ചോദിച്ചു. വീഴ്ച വനംവകുപ്പിന് ആണെങ്കിലും മലയോര മേഖലകളിൽ പ്രതിഷേധം പാർട്ടിക്കെതിരെ ആണെന്നും പാർട്ടി പ്രവർത്തകർ ഓർമ്മപ്പെടുത്തി. ernakulam ജില്ലയിലെ cpm സമ്മേളനം രണ്ടാം ദിവസത്തിലാണ് വിമർശനം. ക്ഷേമനിധികളെല്ലാം തന്നെ ഇല്ലാതാക്കുന്ന സമീപനമാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും വിമർശനം ഉയർന്നു. സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകളെ വിമർശിക്കുന്ന സമീപനമാണ് ernakulam ജില്ലാ സമ്മേളനത്തിൽ ഉണ്ടായത്. നാളെയാണ് റിപ്പോർട്ടിൽ മറുപടിയാവുക. നാളെ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ സമ്മേളനം ലക്ഷം പേർ അണിനിരക്കുന്ന ബഹുജന റാലിയോടെ ഇന്ന് സമാപിക്കും. സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.